നമസ്കാരം. chhattisgarh മനുഷ്യക്കടത്ത് കേസിൽ ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. ആർ പി, ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ചർച്ചകൾ എന്ന് പറയുന്നത് ഒരേ പാളയത്തിൽ തന്നെയുള്ള അടിയാണ്. സംഘികൾ തമ്മിൽ, അതെ, രണ്ട് രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞിട്ട് പൊതുമധ്യത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ അഭിപ്രായങ്ങൾ പങ്കുവെച്ചുകൊണ്ടുള്ള നേരത്തെ പറഞ്ഞതുപോലെ പൊരിഞ്ഞ അടിയാണ്.
ചർച്ചകളല്ല, അടിയാണ് അടിയാണ്.
ഇതിൽ എന്താണ് സത്യം?
അതിലെ സത്യം എന്താണെന്ന് അല്ലെങ്കിൽ അതിലെ ശരി ഏതാണെന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് ഞാൻ കുമാറിനോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ. കുമാർ എന്താണ് ചിന്തിക്കുന്നത്? നമ്മൾ തത്വമയി, ഇപ്പം ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി യാത്രയിലായിരുന്നു. പക്ഷെ നമ്മൾ തത്വമയി ഇക്കാര്യത്തിൽ എന്ത് നിലപാടാണ് എടുത്തിരിക്കുന്നത്? വ്യക്തിപരമായിട്ട് നിങ്ങൾ എന്താണ് അതിനെക്കുറിച്ച് കരുതുന്നത്?
അല്ല, നമ്മുടെ നിലപാട് അത് വ്യക്തമാണ്. കാരണം ഈ പറയുന്നത് പോലെ മനുഷ്യക്കടത്ത് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദിവാസി മേഖലകളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പലരും അത് സമ്മതിക്കുന്നില്ല എങ്കിൽ കൂടി അവർക്കും അത് ബോധ്യമുള്ള കാര്യമാണ്. വ്യക്തിപരമായി നോക്കിയാൽ ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഇപ്പോൾ ആർ എസ് എസിൽ തന്നെ അല്ലെങ്കിൽ ആ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നിരവധി സംഘടനകളുണ്ട്. അതിലൊരു സംഘടനയാണ് bjp. അവർക്ക് അല്പം വ്യത്യസ്തമായ നിലപാട് പാടില്ല എന്നൊരു അഭിപ്രായം നമുക്കില്ല, നമ്മളെപ്പോലുള്ളവർക്കില്ല. കാരണം അത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയ രംഗത്ത് rss പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കാൻ കഴിയില്ല. അവിടെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ വേണ്ടിവരും. ഇക്കാര്യത്തിൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ചർച്ചകൾ നടക്കുന്നില്ല എന്ന എന്നതിൻ്റെ ഒരു അഭാവമായിരിക്കാം ഈ തരത്തിൽ പൊതുമധ്യത്തിൽ ഇത്തരത്തിലുള്ള അടി നടക്കുന്നത്.
ആയിരിക്കും. ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ ഈ ചർച്ചയിൽ ശ്രദ്ധിച്ചത് വ്യക്തിപരമായിട്ട് ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറെ അദ്ദേഹത്തിൻ്റെ ടീമിനെയും വളരെ
അതെ, അധിക്ഷേപിക്കാൻ
അധിക്ഷേപിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബി ജെ പിക്കാരെ അല്ലെങ്കിൽ bjp അനുഭൂ അനുഭാവം, ബി ജെ പിക്കാരെന്ന് പറയുന്നത് ശരിയല്ല, bjp അനുഭാവം ഉണ്ട് എന്ന് സോഷ്യൽ മീഡിയയിൽ നമ്മളൊക്കെ കരുതുന്ന ആൾക്കാരാണ് അത് പറയുന്നത്. പക്ഷെ ഞാൻ ഇതിൽ നിന്നൊരു ഇത്തിരി വ്യത്യസ്തമായിട്ട് ഞാൻ ഒരു കാര്യം പറയുകയാണ്. അതായത് ഇതിലിപ്പോൾ ഹിന്ദു സംസ്ഥാന ഹിന്ദു ഐക്യവേദിയുടെ ശ്രീ ആർ വി ബാബു എൻ്റെ അടുത്തൊരു സുഹൃത്താണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നതിൽ ശരിയില്ലേ? ശരിയുണ്ട്. രാജീവ് ചന്ദ്രശേഖർ പറയുന്നതിൽ ശരിയില്ലേ? ശരിയുണ്ട്.
ശരിയാണ്.
ഇത് അവിടെ ഇവിടെയും തൊടാത്ത നയമൊന്നുമല്ല. പക്ഷെ ഇവർ ഇരു കൂട്ടരും പറയുന്നതിൽ ശരിയുണ്ട് എന്ന് മാത്രമല്ല, ഈ ഈ ഒരു സംഭവത്തിലൂടെ യഥാർത്ഥത്തിൽ ഞാൻ അതിനെ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത് ഭാവി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖരനെ ആക്രമിക്കുന്നതിൻ്റെ പിന്നിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഹിന്ദു ഐക്യവേദി പോലെയുള്ള സംഘടനകളുടെ പ്രവർത്തകരും ഒരു ഹിന്ദു ബോധമുള്ള ആൾക്കാർക്കും വലിയ വിഷമം ഉണ്ടാക്കുന്നുണ്ട് ഈ മതപരിവർത്തന ശ്രമങ്ങൾ.
അതെ
അതിവിടുത്തെ ക്രിസ്ത്യൻ സമൂഹം കൃത്യമായിട്ട് തിരിച്ചറിയേണ്ട കാര്യമാണ്. വളരെ നമുക്കൊക്കെ ഇപ്പം നിങ്ങൾക്കായാലും എനിക്കായാലും നമുക്ക് തീർച്ചയായിട്ടും ഇത്തരം അനുഭവമുണ്ട്.
അതെ
ഞാൻ അസമി ജോലി ചെയ്യുമ്പോൾ ഞാനൊരു ഹിന്ദു സന്യാസി വേഷധാരിയായ ഒരാളെ ഞങ്ങൾ സംശയം കൂടി പിടിച്ചിട്ടുണ്ട്. നോക്കുമ്പോൾ മലയാളിയാണ് അദ്ദേഹം.
പ്രേക്ഷിത പ്രവർത്തനം, സുവിശേഷ പ്രവർത്തനം എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ ആരെങ്കിലും കൊന്നു കളഞ്ഞാൽ പോലും, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ആക്രമണോത്സുകരായ ഗോത്രവർഗ്ഗക്കാരൊക്കെയുള്ള കാടിൻ്റെ മേഖലകളൊക്കെ ഉണ്ട് അവിടെ.
അതെ
അവിടെ ആരെങ്കിലും പിടിച്ച് അദ്ദേഹത്തിന് ജീവന് അപകടം ഉണ്ടായാൽ പോലും ആരും അറിയില്ല. അത് ചിലപ്പോൾ അവിടുത്തെ സർക്കാരിൻ്റെ മുകളിലായിരിക്കും വരിക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള വലിയ പ്രശ്നങ്ങളുണ്ട്. അവിടെയൊക്കെ ചെന്ന് വേഷം മാറി ഇതിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന ആൾക്കാരെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ വ്യക്തിപരമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിലയ്ക്കൽ സമരത്തിന് പോലീസിൻ്റെ അടി മേടിച്ച ആളാണ്. അപ്പോൾ എൻ്റെ ഒരു വ്യക്തിപരമായ നിലപാട് ഇക്കാര്യത്തിൽ വളരെ വ്യക്തമാണ്. പക്ഷെ എന്നിട്ട് ഞാൻ പറയുന്നത്, ഞാൻ ചോദിക്കുന്നത്, ഈ രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യത്തിൽ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു?
അതെ.
ഇപ്പം കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനോട് സഹായം ആവശ്യപ്പെടുന്നു. ഞങ്ങളെ കൊണ്ട് പറ്റില്ല, ഞങ്ങൾക്ക് മതപരിവർത്തനവുമായിട്ട് ഞങ്ങൾക്ക് തീരെ ശരിയാവത്തില്ല, അത് ഞങ്ങൾ
അല്ല, ഈ സഹായം ആവശ്യപ്പെടൽ തന്നെ മുമ്പ് പതിവില്ലാത്തതാണ്.
മുമ്പ് പതിവില്ല എന്ന് മാത്രമല്ല, ഇവിടുത്തെ പൊളിറ്റിക്കലായിട്ട് നിങ്ങൾ നോക്കുക, രാജീവ് ചന്ദ്രശേഖർ ഇവിടെ സംസ്ഥാന അധ്യക്ഷനായി പ്രൊഫഷണലായ ഒരു ടീമിനെയൊക്കെ വെച്ചിട്ട് പുള്ളിയുടെ ഫോക്കസ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, പാർട്ടിയുടെ വളർച്ച, ഇത്തരം കാര്യങ്ങളാണ്. അപ്പോൾ അതിനുവേണ്ട കാര്യങ്ങളെല്ലാം പുള്ളി ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം ക്രിസ്ത്യൻ മേഖലയിൽ കൂടുതൽ ജനവിഭാഗത്തെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമം അദ്ദേഹം നടത്തുന്നുണ്ട്. ഇതൊക്കെ കൃത്യമായ ഒരു രാഷ്ട്രീയ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ഉം.
അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ അദ്ദേഹം ഇടപെടാതിരിക്കാൻ പറ്റുമോ?
ഉം.
ഇടപെടാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹം ഇടപെടേണ്ടതാണ്, ഇടപെട്ടു, ചെയ്തു. പക്ഷേ ഈ പറയുന്ന പോലെ വളരെ വ്യക്തമാണ്, അതിർവരമ്പുകൾ വളരെ വ്യക്തമാണ്.
അതെ
ഇതിൽ സഭയിലെ ചിലരുടെയെങ്കിലും ആവശ്യം ഈ കേസ് ക്വാഷ് ചെയ്യണമെന്നാണ്. അതിന് ആരും നിന്നു കൊടുത്തിട്ടില്ല.
അതെ.
കേസ് നടക്കും. രണ്ട് സ്ത്രീകൾ, അവർ കന്യാസ്ത്രീകളായാലും സാധാരണക്കാരായാലും രണ്ട് മലയാളികളായ സ്ത്രീകൾ chhattisgarh പോലെ ഒരു വിദൂര സംസ്ഥാനത്തെ ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ അവരെ അവിടെ നിന്ന് നിയമപരമായിട്ട് ജാമ്യം എടുത്ത് അവരെ വെളിയിൽ കൊണ്ടുവരാനുള്ള ശ്രമം, മറുവശത്ത് രാഷ്ട്രീയക്കാരുണ്ടാക്കുന്ന കോലാഹലം, മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന കോലാഹലം, ബി ജെ പിയെ അടിക്കാനുള്ള വടിയായിട്ട് അവർ ഉപയോഗിക്കുന്ന സാഹചര്യം. അപ്പം ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഇതിനകത്ത് ഇടപെടാതിരിക്കാൻ പറ്റുമോ?
ഉം.
ഇല്ല. അതാണ് ഞാൻ അതിൻ്റെ രാഷ്ട്രീയ ഭാഗം പറയുന്നത്. പക്ഷേ ഇത് കൃത്യമായിട്ട് രാജീവ് ചന്ദ്രശേഖരനും പുതിയ ബി ജെ പിയുടെ ടീമിനുമുള്ള ഒരു കെണി കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിനുള്ള സാമാന്യ ബുദ്ധിയും നമുക്കെല്ലാവർക്കും ഉണ്ട്, ഇല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
അതാണ്.
പക്ഷേ എപ്പോഴും ഈ ഇപ്പോൾ ഈ ഇത്രയധികം ഇടപെടലുകൾ നടത്തി കന്യാസ്ത്രീകളെ തിരികെ കൊണ്ടുവന്നു എങ്കിൽ, അല്ലെങ്കിൽ ജാമ്യം ലഭിച്ചു എങ്കിൽ പോലും മുഴുവൻ ക്രിസ്ത്യാനികളുടെയും വോട്ട് ബി ജെ പിയിലേക്ക് വരുമെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പാർട്ടിയും വിചാരിക്കുന്നില്ല, നല്ലൊരു ഭാഗം വരുമെന്ന് പോലും വിചാരിക്കുന്നില്ല.
അത് ഇല്ല ഇല്ല
പക്ഷേ ഇപ്പോൾ വന്നിട്ടില്ല ചെറിയൊരു വിഭാഗം വോട്ട് നിലനിർത്താനുള്ള ശ്രമമായിരിക്കുമല്ലേ അവർ നടത്തിയിട്ടുണ്ടോ?
അല്ല. അതുകൊണ്ട് ഈ പറയുന്ന പോലെ മറുവശത്തു നിന്നുള്ള ശക്തമായ പ്രചരണം ചില മാ മാധ്യമ പ്രവർത്തകർ, ചില രാഷ്ട്രീയ നേതാക്കന്മാർ, ഇവരൊക്കെ നടത്തിയ ഒരു, ഇവർ ബി ജെ പി ക്രിസ്ത്യൻ വിരുദ്ധരാണ്, അല്ലെങ്കിൽ ഇവിടെ അവർ പറയുന്നതല്ല അവിടെ അവർ ചെയ്യുന്നത്. അവരെന്ത് ചെയ്തു എന്നാണ്. മുഖ്യമന്ത്രിയാണോ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത്? കേരളത്തിൽ തൃശ്ശൂർ അറസ്റ്റ് ചെയ്തു. മണൽക്കടത്തിന് തമിഴ്നാട്ടിലെ ഒരു വസ്ത്രമിട്ട, തിരുവസ്ത്രമെന്ന് അവർ പറയുന്ന വസ്ത്രമിട്ട ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മണൽക്കടത്തിന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് അച്ഛന്മാരെ നേരത്തെ chhattisgarhൽ തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇല്ലേ?
അതെ
അപ്പോൾ ഇതൊക്കെ മുഖ്യമന്ത്രി ഇടപെട്ടിട്ട് ചെയ്യുന്നതാണോ? ഓരോ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയോ ബി ജെ പിയോ ആണോ ഇടപെടുന്നത്? ഓ ഇവരെ അങ്ങനെ അങ്ങനെയല്ല. ഈ പറയുന്ന മതപരിവർത്തന ശ്രമങ്ങൾക്ക് വലിയ തോതിൽ ചെറുത്തുനിൽപ്പ് ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ ഉണ്ടാവുന്നുണ്ട്. അതിന് കാരണം അവിടുത്തെ സാമൂഹിക അന്തരീക്ഷത്തിലുണ്ടായ മാറ്റം കൂടിയാണ്.
അതെ,
അതെല്ലാവരും തിരിച്ചറിയണ്ടേ?
നോർത്തിൽ മാത്രമല്ല കേരളത്തിൽ പോലും ഉണ്ടാകുന്നുണ്ട്.
കേരളത്തിലുണ്ട്, കേരളത്തിൽ പോലും ഉണ്ട്. ഇപ്പം നമ്മൾ ഹിന്ദു വീടുകളാണ് ഇവരുടെ സ്ഥിരം വേട്ട കേന്ദ്രങ്ങൾ.
അതെ
ഹിന്ദുക്കളാണ് സോഫ്റ്റ് ടാർഗറ്റ്. മുസ്ലിങ്ങളുടെ വീടുകളിലോ ഒന്നും ബൈബിൾ ഇതുമായിട്ടൊന്നും ആരും പോകുന്നില്ല, പൊതുവേ പോവില്ല. പോയാൽ തന്നെ സംസാരിച്ച് പോരുകയേ ഉള്ളൂ, അല്ലാതെ അവരെ മതം മാറ്റാനുള്ള ശ്രമമൊന്നും നടത്തില്ല. കാരണം അവർ ഉറച്ച മതവിശ്വാസികളാണ്. ഇവിടെ ഇതൊരു സോഫ്റ്റ് ടാർഗറ്റാണ്. അത് സാധാരണക്കാരുടെ വീടുകൾ, നിങ്ങളുടെ എൻ്റെയൊക്കെ വീടുകളിൽ വരുമ്പോൾ ഇപ്പോൾ പണ്ട് കാലത്തെ പോലെ വളരെ പാസീവായിട്ടുള്ള ഒരു റിയാക്ഷൻ ആയിരിക്കില്ല അവരോട്. ശക്തമായിട്ട് തന്നെ അവരോട് തിരിച്ചു പറയും, ഞങ്ങളുടെ വിശ്വാസം ഇതാണ്, നിങ്ങളതിൽ കയറി നിങ്ങൾ നമ്മളുടെ അമ്പലത്തിൽ നിന്ന് ഒരു പായസം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾ കഴിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളെ പാപികളായിട്ടല്ലേ കാണുന്നത്?
അതെ
ഇത്തരം ചോദ്യങ്ങളൊക്കെ ഇവിടുന്ന് ഉയരുന്നുണ്ട്.
അതെ
അപ്പോൾ ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ മാറ്റമുണ്ട്. ഞാൻ ഈ പറഞ്ഞത് ഗോത്രവർഗ ആദിവാസി മേഖലകളിൽ അതിനപ്പുറം ഗുരുതരമാണ് കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുള്ളതാണ്. കാരണം ഈ ആദിവാസി മേഖലയിൽ അവർ അവരൊരു വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയാണ്. അവരുടെ ജീവിതത്തിൽ രാവിലെ എഴുന്നേൽക്കുന്നത് തൊട്ട് വൈകുന്നേരം കിടക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ആചാരങ്ങളാൽ ബന്ധിതമാണ്. ഓരോ കൊച്ചു കാര്യങ്ങളിലും അവരുടെ കാലാകാലങ്ങളായിട്ടുള്ള ആചാരങ്ങളുണ്ട്. അത് അനാചാരമാണെന്നോ അന്ധവിശ്വാസമാണെന്നോ നമുക്ക് പുറത്തു നിൽക്കുന്നവർക്ക് തോന്നും. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവനാണത്. അപ്പോൾ അവരെ അതിനകത്ത് കയറി ചെന്നിട്ട് നിങ്ങൾ ഈ കാണിക്കുന്നതെല്ലാം തെറ്റാണ്, നിങ്ങളുടെ ദൈവങ്ങൾ തെറ്റാണ്, അത് ചെകുത്താൻ സേവയാണ്, നിങ്ങൾ ഞങ്ങളുടെ ഇതിലേക്ക് വരൂ എന്ന് പറയുമ്പോൾ ഒരു പത്ത് പേര് ഇപ്പുറത്ത് വരും. പക്ഷെ ആ നിമിഷം ഈ പ മതം മാറ്റിയവർ ചിലപ്പം അവരുടെ ടാർഗറ്റ് ആയിരിക്കും അച്ചീവ് ചെയ്യുന്നത്.
അതെ
ആ നിമിഷം ഈ ആദിവാസി വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റിക്കകത്തൊരു വലിയ ഭിന്നിപ്പുണ്ടാകുകയാണ്. ഇവർ വേറെ, അവർ വേറെ.
അതെ
ഇവരെ എനിക്ക് തോന്നുന്നത് chhattisgarhലൊക്കെ വിശ്വാസീസ് എന്നാണ് പറയുന്നത്. അതായത് വിശ്വാസം മാറിയവരാണ്. നമ്മുടെ കേരളത്തിൽ പണ്ടുണ്ടായിരുന്നല്ലോ മാർഗം കൂടിയവരെന്ന് പറയും.
അതെ
അപ്പം ഇതുപോലെ വിശ്വാസീസാണ്. അപ്പം ഇവരും അവരുമായിട്ട് സംഘർഷം ഉണ്ടാവും. സാധാരണ മെയിൻ സ്ട്രീമിലുള്ളവർക്ക് അത് സഹിക്കില്ല. ഇന്നലെ വരെ നമ്മളോടൊപ്പം നമ്മളുടെ ആരാധനാ സമ്പ്രദായങ്ങളിലും നമ്മളുടെ ജീവിത രീതികളിലും ബന്ധപ്പെട്ടവർ മാറി വേറൊന്നായിട്ട് മാറുമ്പോൾ പല ആൾക്കാർക്കും അത് സഹിക്കില്ല. ഈ സംഘർഷം അവിടെ ഉണ്ടാക്കുന്നുണ്ട്. മാവോയിസ്റ്റുകൾ ഇതിനെ കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നുമുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ നാരായൺപൂർ തന്നെ ഇപ്പോൾ ഭാരതത്തിൽ അവശേഷിക്കുന്ന നക്സൽ സാന്നിധ്യമുള്ള ആറ് ജില്ലകളിൽ ഒരു ജില്ലയാണ്.
അതെ.
അപ്പോൾ അവിടെ നക്സലൈറ്റുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് മാത്രമൊന്നുമല്ല കുമാരേ, നമ്മൾ ഈ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ മറവി നടന്ന രാജ്യവിരുദ്ധത രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ തേടിപ്പോയാൽ ദശാബ്ദങ്ങൾ പുറമോട്ട് പോകേണ്ടി വരും. ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ നടന്ന മതം മാറ്റത്തിൻ്റെ പിന്നിൽ ആരൊക്കെയാണ് പ്രവർത്തിച്ചതെന്ന് അന്ന് ആരും ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ഈ മിസോ തീവ്രവാദികൾ, നാഗ തീവ്രവാദികൾ ചൈനയിൽ പോയിട്ട് ഇവർ ഇതെടുത്തിട്ടുണ്ട്, ആയുധ പരിശീലനം എടുത്തിട്ടുണ്ട്. ആരാണ് ഇവരുടെ ഓരോ സംഘത്തിൻ്റെയും കൂടെ പോയിട്ടുള്ള ഈ പാസ്റ്റർമാരെന്നൊന്ന് അന്വേഷിച്ചു നോക്കും. മലയാളികളുണ്ട് അതിൽ. ഇതൊക്കെ അന്നത്തെ കാലത്ത് റിപ്പോർട്ട് ചെയ്താ, പക്ഷെ ആരും ഒരു ആക്ഷനും എടുത്തിട്ടില്ല.
അതെ. ഈ മാധ്യമങ്ങൾ, കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒരു നിലപാട് അത് അങ്ങേയറ്റം പക്ഷപാതപരമാണ്.
ആ
കാരണം ഈ മുനമ്പം വിഷയം വന്നപ്പോഴൊന്നും ക്യാമറ ഓഫ് ചെയ്ത് ഒരക്ഷരം മിണ്ടാതെ ഇരുന്നവർ ഇപ്പോൾ ചാടി വീഴുകയാണ്. അതും ഇപ്പോൾ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ഇടത് ഡെലിഗേഷൻ, വലത് ഡെലിഗേഷൻ, ഇവരാരും അവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അപ്പോഴും ഈ അനൂപടി എന്ന ഒരു പ്രയോഗവുമായി, നിലവാരം കുറഞ്ഞ പ്രയോഗവുമായി മാധ്യമങ്ങൾ.
ഇല്ല, അനൂപടി ഇതിൽ ഇതൊന്നുമായിട്ട് ബന്ധപ്പെട്ടതല്ല. അനൂപടി ഇതല്ലെങ്കിൽ വേറൊന്നിൽ വരുമായിരുന്നു. കുമ്മനം രാജശേഖരൻ വന്നപ്പോൾ കുമ്മനടി വന്നു. എന്തുകൊണ്ടാണ്? അതുവരെ നമ്മൾ കണ്ടു പരിചയിച്ച ബി ജെ പി നേതാക്കന്മാരിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ പോലെ ആയിരുന്നില്ല കുമ്മനം രാജശേഖരൻ.
അതെ.
അദ്ദേഹം ഒരു പക്ക രാഷ്ട്രീയക്കാരനല്ല. അദ്ദേഹം മറ്റു മേഖലകളിൽ നിന്ന് സമരങ്ങളൊക്കെ നയിച്ച് അദ്ദേഹം കയറി വന്ന ആളാണ്. അദ്ദേഹത്തിന് വളരെ സാധാരണക്കാരൻ, ഏറ്റവും ആൾക്കാരുമായിട്ട് ഇടപഴകുന്ന ആൾ, ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന ആൾ. മറ്റുള്ളവർക്കൊന്നും ആ ക്വാളിറ്റി ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇദ്ദേഹം വന്ന വഴി വ്യത്യസ്തമായിരുന്നു. അപ്പൊ കുമ്മനം രാജശേഖരനെ ഏറ്റവും മാക്സിമം അപമാനിക്കാൻ ശ്രമിച്ചത് കേരളത്തിലെ മാധ്യമങ്ങളാണ്. ഏറ്റവും അവസാനം അദ്ദേഹത്തിന് മിസോറാം ഗവർണറായിട്ട് അധികാരം അദ്ദേഹത്തിൻ്റെ പേര് പ്രഖ്യാപിച്ചപ്പോൾ ട്രോളല്ല എന്ന് എഴുതി കാണിച്ച് അദ്ദേഹം അദ്ദേഹമല്ല വേറെ ആരാണെങ്കിലും മാനനഷ്ടത്തിന് കേസ് കൊടുക്കേണ്ടതാണ്. അപ്പം ഇവർക്കൊരു അവജ്ഞയും ഒരു ഭയവും എല്ലാം കൂടെ ചേർന്നൊരു വികാരമുണ്ട്.
അതെ.
ഒരാൾ അങ്ങനെ അങ്ങ് ലൈം ലൈറ്റിൽ വന്നാലോ. അനൂപ് ആന്റണിയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്കങ്ങനെ വലിയ അടുപ്പ് അടുത്ത പരിചയമൊന്നുമില്ല, പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അനൂപ് ആന്റണിയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു യങ് ലീഡറാണ്, ക്രിസ്ത്യൻ സമുദായാംഗമാണ്. അപ്പോൾ അദ്ദേഹത്തിന് കേന്ദ്ര നേതൃത്വവുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ട്. അപ്പോൾ ഇയാളെ ആദ്യമേ തലയ്ക്കടിച്ചിരുത്തണ്ടേ, എന്നാലല്ലേ നമ്മുടെ അജണ്ട ഇവിടെ മുമ്പോട്ട് പോകും. അപ്പോൾ അത് വളരെ ഇതെല്ലാം ഈ ഒരു അവസരം ഉപയോഗിച്ച് ഇവർ ചെയ്യുകയാണ്. പിന്നെ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് വളരെ കൃത്യമാണ്. മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന പല മാധ്യമപ്രവർത്തകരും ഇപ്പം നമ്മളെയൊക്കെ ബ്രാൻഡ് ചെയ്തിരിക്കുകയാണ്.
അതെ.
നിങ്ങൾ സംഘപരിവാറിന് വേണ്ടി സംസാരിക്കുന്ന മാധ്യമമാണ്, നിങ്ങൾ സംഘപരിവാർ മാധ്യമപ്രവർത്തകനാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ബ്രാൻഡ് ചെയ്യും. നമ്മൾ ചെയ്യുന്ന വർക്ക് ഒരുപക്ഷെ നമ്മൾ ഈ പറയുന്ന രാജ്യത്തോടൊപ്പം നിൽക്കുക, രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെ പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. എങ്കിൽ പോലും നമുക്ക് ആ ബ്രാൻഡിങ് ഓക്കെയാണ്, നടക്കട്ടെ, കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾ മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരാണ്, നിഷ്പക്ഷരാണ് എന്നുള്ള ഒരു മേലങ്കി ഇട്ടുകൊണ്ട് ഇമാതിരി പ്രവർത്തനങ്ങൾ കാണിക്കുമ്പോൾ ഇവർ ഈ അനൂപ് ആന്റണിയെ കളിയാക്കിയ ആ വാചകമോ ആ ടോണിലോ സ്വരാജിനെ കുറിച്ചോ അല്ലെങ്കിൽ കോൺഗ്രസിലെ ഒരു യുവ നേതാവിനെ കുറിച്ചോ പറയുമോ? ഒരിക്കലും പറയില്ല. ഇനി ഈ ഇരട്ടത്താപ്പ് ഇതീ മാത്രമാണോ കുമാറെ? കന്യാസ്ത്രീകളെ പോയിട്ട് ജോൺ ബ്രിട്ടാസ് എം പി, അദ്ദേഹം മാധ്യമപ്രവർത്തകനുമാണ്, പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റുമാണ്, ഇപ്പോൾ എം പിയുമാണ്. അദ്ദേഹം ഈ കന്യാസ്ത്രീകളെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഫോട്ടോയൊക്കെ കണ്ടു.
അതെ
അദ്ദേഹത്തെ അല്ലേ യഥാർത്ഥത്തിൽ വിമർശിക്കേണ്ടത്? കാരണം അദ്ദേഹം ഒരൊറ്റ വ്യക്തിയാണ് ഇവിടുന്ന് വിമാനം പിടിച്ച് മാതാ അമൃതാനന്ദമയിക്കെതിരെ ആരോ സംസാരിക്കാൻ തയ്യാറായപ്പോൾ അവരെ ഇന്റർവ്യൂ ചെയ്യാൻ പോയത്. അക്കാലത്ത് എന്ത് താല്പര്യമായിരുന്നു കൈരളിക്ക് ഈ വിഷയത്തിലുള്ളത്?
അതെ
എന്ത് താല്പര്യമായിരുന്നു? അത് മാതാ അമൃതാനന്ദമയി ആയതുകൊണ്ടും അവരൊരു ഹിന്ദു വനിതയായതുകൊണ്ടും അവരൊരു ഹിന്ദു ആധ്യാത്മിക നേതാവായതുകൊണ്ടുമാണ്.
അതെ
മാതാ അമൃതാനന്ദമയിയെ അവരെ ആൾ ദൈവമെന്ന് വിളിച്ചും അവരുടെ കടപ്പുറവുമായിട്ടുള്ള ബന്ധത്തെ കാണിക്കുന്ന രീതിയിലുള്ള പേരുകൾ വിളിച്ചും അവരെ തുടക്കം മുതലേ ആക്ഷേപിക്കാൻ ഇവരൊക്കെ തന്നെയാണ് ശ്രമിച്ചിട്ടുള്ളത്, മാധ്യമങ്ങളാണ് ശ്രമിച്ചിട്ടുള്ളത്. പക്ഷെ അവരൊരൊറ്റ വ്യക്തിയുടെ നേതൃത്വത്തിൽ ആ വലിയ പ്രസ്ഥാനം ഇന്ന് നടത്തുന്ന ആതുര സേവനങ്ങൾ, ഇന്ന് ആ മേഖല മുഴുവൻ മതപരിവർത്തന മുക്തമാണെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റും മാതാ അമൃതാനന്ദമയിക്കും ആ ആശ്രമത്തിനുമാണ്. അതൊക്കെയാണ് ഇവർക്ക് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു വശത്ത് അവരെ അപമാനിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, മറുവശത്ത് കന്യാസ്ത്രീകൾ അവർ നിയമവിരുദ്ധമായ പ്രവർത്തനമാണ് ചെയ്തത്. അതിനകത്ത് എന്ത് സംശയമാണ് കുമാറെ?
അതെ.
ഇപ്പൊ അവരെ ഈ വെള്ള പൂശാൻ ശ്രമിക്കുന്നു, എന്ത് നിയമവിരുദ്ധമായ പ്രവർത്തനമല്ലേ അവർ ചെയ്തത്?
ഈ കുട്ടികളെ കൊണ്ടുപോകുന്നു എന്ന് പറയുന്ന അവർക്കൊരു ടിക്കറ്റ് പോലും എടുത്തു കൊടുത്തിട്ടില്ല.
കുട്ടികൾക്ക് ടിക്കറ്റ് ഇല്ല, കുട്ടികൾക്ക് രേഖകളില്ല, ഇതിലൊരു കുട്ടി എതിരായിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത് കേസ് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഇത് വലിയ പ്രശ്നമാണ്. അവിടെ ചെന്നിട്ട് അവരെ ആശ്വസിപ്പിക്കുകയും കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്നു, നടക്കട്ടെ, രാഷ്ട്രീയമാണ്. പക്ഷെ മറുവശത്ത് ഇതൊരു ഹിന്ദു സന്യാസിനി സമൂഹമാണ് ഇത് ചെയ്തിരുന്നുവെങ്കിലോ എവിടെ എന്താകുമായിരുന്നു പ്രശ്നം?
ആര് ഉണ്ടാവും തിരിഞ്ഞു നോക്കാൻ?
ലോകം മുഴുവൻ തിരിച്ചു വച്ചേനെ ഇവര്. അപ്പൊ അതാ അത് ഒന്നുകൂടെ ഇവരുടെ ഇരട്ടത്താപ്പ് ഒന്നുകൂടെ വ്യക്തമാക്കുന്ന, എക്സ്പോസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഇത് മാറി.
മാത്രമല്ല ഈ ഈ ഒരു സംഭവം ഇത്ര വലിയൊരു ഇഷ്യൂ ആയി മാറുന്നു, കേസ് ബലക്കുന്നു. ഇതെനിക്ക് തോന്നുന്നു ഇനിയൊരു അറ്റംപ്റ്റ് ഈ തരത്തിൽ നടത്താനുള്ള സാധ്യത.
അല്ല, എക്സ് എക്സാക്ട്ലി ഇതിനകത്ത് ഞാൻ ചില പോസിറ്റീവ് സാധനങ്ങൾ കാണുന്നുണ്ട്. ശരിയാണ്, ഇപ്പം bjp Sangh Parivar അണികൾക്കിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും തുറന്ന് സംസാരിക്കുന്നതുകൊണ്ടാണ്.
അതെ.
ആരും ആരെയും പേടിച്ച് ഇന്നോവ വരുമെന്നൊന്നും പേടിച്ച് ആരും മിണ്ടാതൊന്നും ഇരിക്കുന്നില്ല. എല്ലാവരും തുറന്ന് നല്ലതാണ്. പക്ഷെ അതിനപ്പുറം ഇതിനൊരു വലിയ പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അത് ഒന്ന്, ഞാൻ അത് ഒന്നൊന്നായിട്ട് പറയാം.
ഉം.
ഒന്ന്, മതപരിവർത്തന ശ്രമങ്ങൾ നോർത്ത് ഇന്ത്യയിൽ ഇത്രയും വ്യാപകമായി നടക്കുന്നു എന്നുള്ള ഒരു ബോധ്യം ദേശീയ തലത്തിൽ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്.
അതെ.
ഇനി രണ്ട്, ഇതുപോലെ ഒരു മനുഷ്യക്കടത്ത്, ഇത് മനുഷ്യക്കടത്താണ്, ആതുര സേവനമൊന്നുമല്ല.
ഉം.
പിള്ളേരെ ആദിവാസി സമൂഹത്തിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയിട്ട് ഏതോ കോൺവെൻറ്റിലും സ്ഥലങ്ങളിലും വീട്ടുവേലയ്ക്ക് നിർത്തുന്ന ബ്രോക്കർ പരിപാടിയാണിത്.
ഉം.
അല്ലാതെ ഇതിനകത്ത് എന്ത് ആതുര സേവനമുള്ളത്? നേഴ്സുമാരായിട്ട് പഠിപ്പിക്കാനാന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ചുമ്മാ പത്താം ക്ലാസ് പോലും പാസ്സായിട്ടില്ല കുട്ടികൾ.
അതെ.
അപ്പോൾ അതൊക്കെ വിട്ടേരെ. ഇത് ഈ ബ്രോക്കർമാരൊക്കെ നമുക്ക് പണ്ട് വീട്ടിൽ ആൾക്കാരെ വേലയ്ക്ക് കൊണ്ട് നിർത്തുമായിരുന്നു.
അതെ.
അതുപോലെ ആദിവാസി മേഖലയിൽ ഇവർക്ക് താല്പര്യമുള്ള, ഇവർക്ക് സ്വാധീനമുള്ളിടത്ത് ചെന്ന് പിള്ളേരെ പിടിച്ചുകൊണ്ട് പോയിട്ട് ഹോസ്റ്റലുകളിലും ഒക്കെ ആക്കുന്നു.
ഉം.
ഈ വൃത്തികെട്ട പരിപാടിയാണ് നടന്നത്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത് നടക്കുന്നത് എന്ന് എന്നുള്ളത് എല്ലാവർക്കും ഇപ്പോൾ ബോധ്യമായിട്ടുണ്ട്. മൂന്ന്, ഇനി ഇതുപോലൊന്ന് നടന്നു കഴിഞ്ഞാൽ ഈ ഇവർക്കാർക്കും രാഷ്ട്രീയക്കാരുടെ വലിയ പിന്തുണയുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഉം.
ഇതിപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ ചെന്ന് പെട്ടു, അറിയില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു, ശരി.
അതെ.
ഇനിയും വീണ്ടും ഇത് തന്നെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആരെങ്കിലും ഇടപെടുമോ?
ഇല്ല.
സാധ്യത വളരെ കുറവാണ്, അല്ലേ?
അതെ. ഉം.
ഇനി നാലാമത്, ഇവരുടെ ഈ ചില പ്രസ്താവനകളിലൂടെ സഭാ നേതൃത്വത്തിൻ്റെ, അച്ഛന്മാരുടെ, കന്യാസ്ത്രീകളുടെ ഒക്കെ ചില പ്രസ്താവനകൾ ഇവരുടെ പൊള്ളത്തരം ഒന്നുകൂടി വ്യക്തമാക്കുന്നതാണ്. ഇതിനകത്ത് ഒരാൾ പറഞ്ഞത്, ഞങ്ങൾ പട്ടാ പകലി എന്ന് ആണ് ആ കുട്ടികളെയും വിളിച്ചുകൊണ്ട് പോയത്, തുരങ്കം ഉണ്ടാക്കിയൊന്നും അല്ല എന്നാണ് പറഞ്ഞത്. പട്ടാപ്പകലായ ഒരാളെ കുത്തിക്കൊന്നാലും രാത്രിയുടെ മറവി കുത്തിക്കൊന്നാലും രണ്ടും സെയിം അല്ലേ? രണ്ടും സെയിം അല്ലേ?
അതെ.
ആദിവാസികൾക്കിടയിൽ അവർ ഗോത്രവർഗ വിഭാഗക്കാരാണ്, അവർ സംരക്ഷിതരാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മതപരിവർത്തന നിരോധന നിയമം നിലവിലുള്ള സംസ്ഥാനമാണത്. ഞങ്ങൾ ഇനിയും സുവിശേഷം തുടരും, ഞങ്ങൾ ഇനിയും ഞങ്ങളുടെ പ്രവൃത്തി തുടരുമെന്ന് വലിയ വെല്ലുവിളിയുടെ സ്വരത്തിലൊക്കെ ചിലരൊക്കെ സംസാരിക്കുന്നുണ്ട്.
ഉം.
എനിക്ക് തോന്നുന്നത് ക്രിസ്ത്യൻ സമൂഹത്തിൽ പോലും, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ഇടയിൽ പോലും ഇവർ എക്സ്പോസ്ഡായി എന്നുള്ളതാണ്.
അതെ.
ആർക്കും ഇതിനകത്ത് വലിയ താല്പര്യമൊന്നുമില്ല.
ഉം.
ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യവസ്ഥാപിത ക്രിസ്ത്യൻ സമൂഹം പേടിക്കേണ്ടത് അല്ലെങ്കിൽ അവർ പ്രതിരോധിക്കേണ്ടത് ഈ ബന്ദിക്കോസുകാർ, പെന്തക്കോസ്റ്റക്കാർ, ഈ അവരുടെ വിശ്വാസികളെ ചോർത്തിക്കൊണ്ടു പോകുന്നതാണ്, അല്ലേ?
അതെ. ഉം.
അവർ ഇനിയും ഞങ്ങൾ സുവിശേഷ വേല ചെയ്യും, ഇത് ഞങ്ങളുടെ അവകാശമാണ് എന്ന് പറഞ്ഞാൽ അവകാശങ്ങൾക്കെല്ലാം ഭരണഘടനയിൽ തന്നെ നമ്മളുടെ നിയമവ്യവസ്ഥയിൽ തന്നെ പരിമിതികളുണ്ട്.
പരിധിയുണ്ട്. അതെ.
അപ്പോൾ ഈ ഒരു ഔദ്ധത്യമൊന്നും സമൂഹം അംഗീ ആരും ചിലപ്പോൾ പെട്ടെന്ന് തിരിച്ചു പറയത്തില്ലായിരിക്കും, പക്ഷേ ഈ ഔദ്ധത്യമൊന്നും സമൂഹം അംഗീകരിക്കുന്നില്ല. പിന്നെ ഈ വോട്ട് എന്ന് പറഞ്ഞ് ക്രിസ്ത്യൻ സമൂഹത്തെ ഞങ്ങൾ കൂടെ നിർത്തുന്നു എന്ന് bjp പറയുന്നത് അത് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്, കൂടുതൽ ജനവിഭാഗം വരണമെന്നാണ്. പക്ഷെ അതിനർത്ഥം ഞങ്ങൾ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്താലും നിങ്ങൾ ഞങ്ങളെ നോക്കിക്കോണം എന്നല്ല.
അത് അത് വ്യക്തമാണ് അല്ലേ?
അതവർ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ നേതാക്കൾ. ഉം. അനൂപ് ആന്റണി ആ മതപരിവർത്തനത്തെ എതിർത്തിട്ടുണ്ട്. ഷോൺ ജോർജ്, ആ, അതെ, ജോർജ് കുര്യൻ, അതെ, അദ്ദേഹം ശക്തമായി, അതെ
ജോർജ് കുര്യൻ, ഷോൺ ജോർജ്, ജോർജ് കുര്യൻ ജോർജ് കുര്യൻ ആദ്യം തൊട്ടേ തന്നെ പറയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വളരെ വ്യക്തമാണ്. മതപരിവർത്തനം ഒരു സങ്കീർണമായ വിഷയമാണ്. അത് ഹിന്ദു സമൂഹത്തിലുണ്ടാക്കുന്ന ആശങ്കയുണ്ട്. ഇവിടെ ഭൂരിപക്ഷം ഹിന്ദു സമൂഹമാണ്. ആ സമൂഹത്തിൽ ഒരാശങ്ക ഉണ്ടാക്കുന്ന ഒരു വിഷയമുണ്ടായാൽ അതിൽ ക്രിസ്ത്യൻ സമൂഹത്തിലെ നേതാക്കന്മാർ തന്നെ, പ്രത്യേകിച്ച് സ സഭാ നേതൃത്വവും രാഷ്ട്രീയ നേതൃത്വവും ആ ഒരു ആശങ്കയ്ക്ക് പരിഹാരം കാണേണ്ട അവരുടെ ഉത്തരവാദിത്വം കൂടാണ്, അല്ലേ?
അതെ
അപ്പം ഈ ഒരു കാര്യങ്ങളിൽ ഒരവബോധം ഉണ്ടാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോസിറ്റീവായിട്ട് ഞാൻ കാണുന്ന കാര്യങ്ങൾ. പിന്നെ മുസ്ലിങ്ങൾക്കിടയിൽ ഇത്തരം പ്രേക്ഷിത പ്രവർത്തനമായിട്ടൊന്നും ആരും ചെല്ലുന്നില്ല എന്നുള്ളതും ഇപ്പോൾ സമൂഹത്തിൽ അതൊരു ചർച്ചാ വിഷയമായിട്ടുണ്ട്, ശരിയല്ലേ?
അതെ.
അപ്പം ഇതുകൊണ്ട് ഹിന്ദുക്കളും പഠിക്കേണ്ടതാണ്.
ഉം.
ഇപ്പം രാജീവ് ചന്ദ്രശേഖർ കന്യാസ്ത്രീകളെ ഹെൽപ്പ് ചെയ്യാൻ chhattisgarh ഇൽ പോയി എന്ന് വിമർശിക്കുന്നവർ സ്വന്തം സമൂഹത്തിൽ മതപരിവർത്തന ശ്രമങ്ങൾ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ അത്തരം ശ്രമങ്ങളെ ചെറുക്കാൻ എന്താണ് ചെയ്യുന്നതെന്നുള്ള മറു ചോദ്യം കൂടെ ഉന്നയിക്കണ്ടേ?
അതെ
ആ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, ഇല്ല എന്നല്ല കേട്ടോ. ബജ്രംഗ് ദൾ തീവ്രവാദി സംഘടനയാണെന്ന് സഭാ നേതൃത്വം പറഞ്ഞ ഒരൊറ്റ കുഞ്ഞുങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല. അവർ ബജ്രംഗ് ദൾ എന്താണ് അവിടെ ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ വിശ്വ ഹിന്ദു പരിഷത്ത് അങ്ങനെ തീവ്രവാദി സംഘടനയാണ് എന്ന് ഇവർ പറയുന്നു. സ്വാമി ചിന്മയാനന്ദൻ ഉൾപ്പെടെയുള്ള മഹാരഥന്മാർ സ്ഥാപിച്ച സംഘടനയാണത്.
അതെ.
അപ്പോൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരുടെ ഈ പൊള്ളത്തരം അത് വ്യക്തമായിട്ടുണ്ട്.
ഉം.
ഞങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങളെ അംഗീകരിച്ചോണം, ഞങ്ങൾ ന്യൂനപക്ഷമാണ്, ഞങ്ങൾക്ക് വോട്ട് ബാങ്ക് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ പേടിക്കുന്ന ഒരു കാലം കഴിഞ്ഞു എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു പ്രാവശ്യം സഹായിച്ചു, ഹെൽപ്പ് ചെയ്തു, അതൊക്കെ ശരിയാണ്. പക്ഷെ അതിനി ആവർത്തിക്കുമെന്ന്, ഇതേ പ്രവൃത്തിയിൽ ആവർത്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തായാലും ആ, ഈ ബി ജെ പിയിൽ ഭിന്നത അങ്ങനെയുള്ള ചില മാധ്യമ പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ആ, ആയിരുന്നാൽ പോലും ഇപ്പോൾ ഈ ഒരു സമൂഹത്തിൻ്റെ സാമൂഹിക ഘടനയെ മാറ്റിമറിക്കുന്നത് ഒരു വലിയ പ്രശ്നമാണ്.
ഒരു ഒരു കാര്യം കൂടെ ഉണ്ട് കുമാർ, ഇതിനകത്ത് പോസിറ്റീവായിട്ട് വന്ന വേറൊരു വിഷയം കൂടെ ഉണ്ട്. നമ്മൾ ഉൾപ്പെടെ, നമ്മളെല്ലാവരും ഉൾപ്പെടെ നമ്മളെല്ലാം വിചാരിച്ചിരിക്കുന്നത് രാജ്യത്ത് നടത്തുന്ന സന്നദ്ധ പ്രവർത്തനങ്ങൾ, രാജ്യത്ത് സേവാ പ്രവർത്തനങ്ങൾ, രാജ്യത്ത് ആതുര സേവന പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ചെയ്യുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ക്രിസ്ത്യൻ സഭകളാണ്.
അതെ,
അവർ ചെയ്യുന്നില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. അവർ വലിയ തോതിൽ വിദ്യാഭ്യാസ ആതുര സേവന മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിലൊരു വിഭാഗം ആൾക്കാർ ആ പ്രവർത്തനങ്ങൾ മതപരിവർത്തനത്തിന് ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവരും ഇല്ല, ഒരു വലിയ വിഭാഗം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമില്ലാതെ, പ്രത്യേകിച്ച് യാതൊരു അത്തരം ലക്ഷ്യങ്ങളില്ലാതെ, മാനവ സേവ മാധവ സേവ എന്നുള്ള ഒരൊറ്റ കണ്ണിൽ, അതായത് മനുഷ്യനെ സേവിക്കുന്നത് മാധവനെ സ്നേഹിക്കുന്ന സേവിക്കുന്നതിന് തുല്യമാണ്, ഭഗവാനെ സേവിക്കുന്നതിന് തുല്യമാണെന്നുള്ള ഒരൊറ്റ കാഴ്ചപ്പാടിൽ ഇന്ത്യയിൽ എത്ര ഹിന്ദു സംഘടനകൾ ഇവിടെ ആതുര സേവനം നടത്തുന്നുണ്ട് എന്നുള്ളതിൻ്റെ കണക്കുകളും കൂടി പുറത്തു വരാൻ ഇത് സഹായകമായിട്ടുണ്ട്.
പുറത്തു വന്ന് സഹായിച്ചിട്ടുണ്ട്.
ഇത് സഹായകമായിട്ടുണ്ട്.
അതെ.
അവരോടൊത്ത് ചേർന്ന് അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത് ഇവിടുത്തെ ഹിന്ദുക്കളുടെ ചുമതലയാണ്. ഈ സോഷ്യൽ മീഡിയയിലിരുന്ന് ബി ജെ പിയെ വിമർശിക്കുക, അവരത് ചെയ്താൽ ശരിയായില്ല, ഇവർ ചിലപ്പോൾ ഇനിയിപ്പോൾ നമ്മളിത് പറയുന്നതുകൊണ്ട് നമുക്കെതിരെയും വിമർശനം ഉണ്ടാവും. നമ്മളിത് അത് ചെയ്തത് ശരിയായില്ല, ഇത് ചെയ്തത് പോരാ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ ആക്ച്വലി ഇത്തരം പ്രവർത്തനങ്ങളിൽ ഇടപെടണം.
ഉം.
എന്നാലല്ലേ ഒരു സമൂഹത്തിന് ഒരു ചെറുത്തുനിൽപ്പ് പൂർണ്ണമാവുള്ളൂ ഇത്തരം ബാഹ്യ ഭീഷണികൾക്കെതിരെ.
അതെ.
തീർച്ചയായിട്ടും.
എന്തായാലും ഈ ആ, സാമൂഹിക ഘടനയെ മാറ്റിമറിക്കുന്നത് ഒരു വലിയ പ്രശ്നമാണ് എന്ന് എല്ലാവരും ഏതാണ്ട് അംഗീകരിച്ചിരിക്കുന്നു. അത് ഇപ്പോൾ ബോധ്യപ്പെടാൻ, സമൂഹത്തിന് ബോധ്യപ്പെടാൻ കൂടി ഇത്തരം സംഭവങ്ങൾ ആ, സാഹചര്യം ഒരുക്കി എന്നതാണ് യാഥാർത്ഥ്യം. നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.